സാക്ഷരതാ മിഷൻ നടത്തുന്ന ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതാൻ നടൻ ഇന്ദ്രൻസ്. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലെ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് നടൻ പരീക്ഷ എഴുതുന്നത്. നടന് അഭിനന്ദനങ്ങൾ അറിയിച്ച് മന്ത്രി ശിവൻകുട്ടി രംഗത്ത് എത്തിയിട്ടുണ്ട്. പത്താം ക്ലാസ് തുല്യത നേടുക എന്നതാണ് ഇന്ദ്രൻസിന്റെ ലക്ഷ്യം. ഏഴാം ക്ലാസ് ജയിച്ചാലേ പത്തിൽ പഠിക്കാനാകൂ എന്ന സാക്ഷരതാ മിഷന്റെ ചട്ടപ്രകാരമാണ് താരം ഇപ്പോൾ പരീക്ഷ എഴുതുന്നത്. നവകേരള സദസ്സിന്റെ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് തുടർ പഠനത്തിന് ഇന്ദ്രൻസ് താൽപര്യം അറിയിച്ചതും പത്താം ക്ലാസ്സിലേക്കുള്ള അപേക്ഷ കൈമാറിയതും. നാലാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ എന്നാണ് ഓർമ്മയെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ഏഴ് വരെ പോയിട്ടുണ്ടെന്നാണ് കിട്ടിയ വിവരമെന്ന് ഇന്ദ്രൻസിന്റെ സഹപാഠികളെ സാക്ഷ്യപ്പെടുത്തി സാക്ഷരതാ മിഷൻ പറഞ്ഞിരുന്നു. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഏഴാം തരം തുല്യതാ പരീക്ഷ എഴുതാൻ നടൻ ശ്രീ ഇന്ദ്രൻസ് തിരുവനന്തപുരം അട്ടക്കുളങ്ങര സ്കൂളിലെത്തിയപ്പോൾ അഭിനന്ദനങ്ങൾ ശ്രീ ഇന്ദ്രൻസ് എന്ന അടിക്കുറിപ്പിൽ ഇന്ദ്രൻസിന്റെ ചിത്രം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പങ്കുവച്ചിരുന്നു.